ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബന്ദിയോട് മുതൽ കൈകമ്പ വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. ഇപ്പോൾ ബന്ദിയോടിനെ കുറച്ച് മുമ്പുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ബന്ദിയോട് എത്തുന്നതിന് മുമ്പുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഈ ഭാഗത്തിപ്പോൾ ഡിവൈഡറിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓവർപാസിലേക്കുള്ള റോഡിൻ്റെ ടാറിങ് വർക്ക് ഈ ഭാ ഈ ഭാഗം വരെ അവസാനിച്ചിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഭാഗത്ത് കഴിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ ടാറിങ് കഴിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ ഡിവൈഡറിൻ്റെ ബ്ലോക്കുകൾ സെറ്റ് ചെയ്യുന്ന പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയുള്ള ഡിവൈഡർ ബ്ലോ ബ്ലോക്കുകൾ ഇറക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ബന്ദിയോട് ഓവർപാസിൻ്റെ വർക്കുകൾ അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. സുഹൃത്തുക്കളെ, ബന്ദിയോട് ഓവർപാസിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിന് മുകളിലൂടെ, ഓവർപാസിന് മുകളിലൂടെ വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. താൽക്കാലികമായിട്ട് ഓടിത്തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഭാ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ഇനി ബാക്കിയുള്ള വർക്കാണ് ആരംഭിക്കേണ്ടത്. അപ്പം ബാക്കിയുള്ള ഈ മണ്ണെടുക്കുന്ന വർക്ക് ആരംഭിക്കേണ്ടതുണ്ട്. അപ്പം മഴ ഭയങ്കര മഴയാണ് ഇപ്പോൾ, ഫുള്ള് വെള്ളക്കെട്ടാണ് ഇപ്പോൾ ഈ ഓവർപാസിനകത്തൊക്കെ. ഒരു ഒരു സൈഡ് ഓവർപാസിനൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ വർക്ക് ആ ഭാഗങ്ങളിൽ നടന്നതായിട്ട് കാണുന്നില്ല, നടക്കുന്നില്ല. ബാക്കിയുള്ള വർക്ക് എന്ന് വെച്ചാൽ ഇപ്പം ഈ ഭാഗത്ത് നടക്കുന്ന വർക്ക് എന്ന് വെച്ചാൽ ഈ ഓവർപാസിന് അടിയിലുള്ള ഈ കോൺക്രീറ്റ് സ്ലാബ് നിർമ്മിക്കാൻ വേണ്ടിയുള്ള തൂണുകൾ അഴിച്ചു മാറ്റുന്ന പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തുകൊണ്ടാണ് നല്ലപോലെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ മഴ കുറഞ്ഞ സമയത്തുള്ള കാഴ്ചയാണിത്. അപ്പോൾ നല്ല മഴയുണ്ടാകുമ്പോൾ നല്ലോണം വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ട് കണ്ട പ്രേക്ഷകർ നമ്മളോട് പറഞ്ഞതാണ് ഈ കാര്യം, കമൻറ്റിൽ അറിയിച്ചതാണ്. നല്ലോണം വെള്ളം കെട്ടി നിന്നിട്ടുണ്ട്. പക്ഷെ മറുവശത്തേക്ക് നല്ല വെള്ളം പോകുന്നുണ്ട്, ഒഴുകി പോകുന്നുണ്ട്. ഏതിൽ ഈ ഡ്രൈനേജിൽ എൻ്റെ നമ്മളെ ഇടതുവശത്തെ ഡ്രൈനേജ് ആ ഭാഗത്തേക്ക് പോകുന്ന വെള്ളം അതിൽ പോകുന്നുണ്ട്. പക്ഷെ ഇത് ഈടാണ് ബ്ലോക്ക്, ഇവിടുന്ന് ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കേണ്ടതാണ്. ഇപ്പം ഈ ഡ്രൈനേജിൻ്റെ എങ്ങനെയെന്ന് വെച്ചാൽ അങ്ങ് ആ ഭാഗത്ത് നിന്ന് മംഗലാപുരം വലത് ഭാഗത്ത് മംഗലാപുരം ഭാഗത്തു നിന്ന് വരുന്ന ഡ്രൈനേജ് ഈ കാസർഗോഡ് ഭാഗത്തേക്കാണ് ഈ വെള്ളം ഒഴുകി പോകാനുള്ള അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് നേരെ വിപരീതമായിട്ടാണ് ഈ വെള്ളം ഒഴുകി പോകുന്നത്. ഒന്ന് ഒരു സൈഡിലേക്കും മറ്റൊന്ന് മറു സൈഡിലേക്കാണ് വെള്ളം ഒലിപ്പിച്ച് കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ കാസർഗോഡ് ഭാഗത്ത് ഒലിപ്പിക്കുന്ന ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ വെള്ളം ബ്ലോക്കായിട്ട് നിൽക്കുന്നത്. അപ്പം മറുവശത്തേക്ക് മംഗലാപുരം ഭാഗത്തേക്ക് ഒഴുക്കി വിടുന്ന ഡ്രെയിനേജിൻ്റെ വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് അങ്ങനെ വെള്ളമില്ല, നല്ല ഉറവ വരുന്നുണ്ട് ആ ഭാഗത്ത്. അതിൻ്റെ ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് പോകാം. അതിന് മുമ്പ് ഇപ്പോൾ പണി കഴിഞ്ഞ മുകളിൽ ഭാഗം, ഈ ഓവർപാസിൻ്റെ പണി കഴിഞ്ഞ മുകളിൽ ഭാഗത്തെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. നല്ല ഏകദേശം പത്തിരുപത്തഞ്ചോളം മീറ്റർ വീതിയിലാണ് ഈ ഓവർപാസ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഓവർപാസിന് താഴെ ഭാഗത്തുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഒരു വശത്ത് വലതുവശത്ത് കണ്ടോ വെള്ളം ബ്ലോക്ക് ആയിരുന്നത്. അപ്പോൾ ആ ഡ്രെയിനേജ് നമ്മളെ ഇങ്ങോട്ടേക്കാണ് പോകുന്നത്, അതായത് കാസർഗോഡ് ഭാഗത്തേക്കുള്ള ഭാഗത്തേക്കാണ് ഈ ഡ്രെയിനേജ് ഒഴുക്കി വിടുന്നത്, വെള്ളം ഒഴുക്കി വിടുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഇടതുവശത്ത് നേരെ മംഗലാപുരം ഭാഗത്തേക്കുള്ള ആ ഡ്രെയിനേജിലേക്കാണ് ഒഴുക്കി വിടുന്നുള്ളത്. അപ്പോൾ ആ ഭാഗത്ത് വെള്ളം നല്ല ഒലിച്ച് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ട് കാണുന്നില്ല. പക്ഷേ ഈ ഓവർപാസിൻ്റെ അടിയിൽ ഇടതുവശത്ത് നല്ലോണം വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ഏകദേശം അര കാലിൻ്റെ മുട്ടിൽ കൂടുതലോളം വെള്ളം ആ അവിടെ കെട്ടി നിൽക്കുന്നത് കൊണ്ട് തന്നെ മോട്ടർ വെച്ചിട്ടാണ് വെള്ളം ഒഴുക്കി വിടുന്നുള്ളത്. കാരണം ആ ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല ആ ഭാഗത്ത്. ആ ഡ്രെയിനേജ് ഇങ്ങോട്ട് നീട്ടി വെക്കാനുള്ള വർക്കുകളാണ് ഇനിയിപ്പോൾ ഭാഗത്ത് നടക്കേണ്ടത്. അപ്പം രണ്ട് സൈഡിൽ ഈ ഓവർപാസിൻ്റെ മതിലിൽ രണ്ട് സൈഡും ഈ നെട്ട് പാകിയിട്ടുണ്ട്. അപ്പം ഈ സോയിൽ നെയിലിൻ്റെ പ്രവൃത്തികളൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ അതിന് ശേഷമുള്ള ഷോർട്ട് ട്രീറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമുള്ള നെട്ട് വെച്ചിട്ട് പിന്നെയും കോൺക്രീറ്റ് ഒന്ന് സ്പ്രേ ചെയ്യാൻ ബാക്കിയുണ്ട്. ആ വർക്ക് ഇതുവരെ നടന്നിട്ടില്ല. മഴ കാരണം വർക്ക് പെൻഡിങ് നിൽക്കുകയാണ്.
ഈ ഓവർപാസിൻ്റെ അടിയിലുള്ള വെള്ളമാണ് ഇത് ഈ ഭാഗത്ത് ഒലിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നല്ലപോലെ ഒലിച്ച് പോയിട്ടുണ്ട്. ബാക്കിയുള്ള ഡ്രെയിനേജിൻ്റെ കണക്ഷന് ആയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം ആടുന്ന് വരുന്ന വെള്ളമാണ് ഇപ്പോൾ ഫുള്ള് ഈ ഭാഗത്ത് ഒലിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള അതിനുള്ള ഇത് കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു, ആക്സസ് കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം ബാക്കിയുള്ള ഭാഗത്തിന് നമുക്ക് ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ നമുക്ക് കാണിച്ചു തരാം ഈ ഡ്രെയിനേജിൻ്റെ ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈടുന്ന് ഇനി ബാക്കിയുള്ള ഇപ്പോൾ ഈ വരുന്ന ഡ്രെയിനേജ് ഉണ്ടല്ലോ, ബാക്കിയുള്ള ആക്സസ് കൊടുത്തിട്ടില്ല അങ്ങോട്ടേക്ക്. അപ്പോൾ അത് കൊടുക്കാനുള്ള പ്രവൃത്തികൾ ഇനി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വെള്ളം ഇവിടെ ബ്ലോക്കായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം ആ വെള്ളം അങ്ങനെ ബ്ലോക്കായത് നേരെ സർവീസ് റോഡിലേക്കാണ് ആ വെള്ളം എത്തുന്നുള്ളത്. അപ്പോൾ ഓവർപാസിൻ്റെ മറുവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓവർപാസിൻ്റെ അകത്തുള്ള ഇപ്പോൾ ഉള്ള ഇരുമ്പ് നെട്ട് പാകിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ആ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വർക്കാണ് നടക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നല്ല പോലെ ഒറു വരുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഈ കുക്കാർ പാലത്തിൻ്റെ ഇടയിലും മല്ലങ്കായി ഭാഗത്തിൻ്റെ ഇടയിലും ഒരു അണ്ടർപാസ്, അവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. ഒരു ബൈക്ക് പിന്നെ ആൾക്കൊക്കെ നടന്നിട്ട് പോകാനുള്ള ഒരു വിധത്തിലാണ് അണ്ടർപാസ് കൊടുത്തിട്ടുള്ളത്. കാരണം ഇല്ലെങ്കിൽ ഈ ഇവിടെ അണ്ടർപാസ് ഇല്ലെങ്കിൽ പിന്നെ കുറേ ലോങ് പോയിട്ടാണ് വരേണ്ടത്. ബന്ദിയോട് ഓവർപാസിൽ പോകണം, ഇല്ലെങ്കിൽ പിന്നെ നമ്മളെ നയാ ബസാറിലേക്ക് പോകണം. അങ്ങനെ ഇതിവിടെ ഒരു നല്ല ഉപകാരം ആണ് ഈ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കുക്കാർ പാലത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. കുക്കാർ പാലത്തിൻ്റെ ഒരു വശത്തെ ഈ അപ്രോച്ച് ലാബിൻ്റെ വർക്ക് കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്തെ പൈലിങ് ടോപ്പിന് വേണ്ടിയുള്ള പൈലിങ്ങിൻ്റെ ടോപ്പ് കോൺക്രീറ്റ് ഉണ്ടല്ലോ, അത് വെട്ടി മാറ്റുന്ന പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു വശത്ത് അപ്രോച്ച് സ്ലാബിനുള്ള സ്ലാബിന് മുകളിൽ ബിയറിങ് പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഗർഡറുകൾ സെറ്റ് ചെയ്ത് വെക്കാനുള്ള ബിയറിങ്ങിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറുവശത്ത് ഈ പൈൽ ടോപ്പിനുള്ള പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, ഏകദേശം ഈ ഭാഗങ്ങളിലൊക്കെ സിക്സ് ലൈൻ പ്രവർത്തികളും സർവീസ് റോഡ് ടാറിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഈ ഇൻ്റർലോക്ക് പാകാനുള്ള പ്രവൃത്തികളാണ് നടക്കേണ്ടത്. ഇനിയിപ്പം ജനപ്രിയ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇനി നയാബസാർ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുതിയ കൈക്കമ്പ അണ്ടർപാസിലെ പുതിയ അലൈൻമെൻറ്റിൻ്റെ വർക്കാണ് ഇപ്പോൾ ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.
കൈക്കമ്പ അണ്ടർപാസിൻ്റെ ഈ അപ്രോച്ച് റോഡിലേക്കുള്ള റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നല്ല അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഹൈറ്റിലാണ് ഇത് ഈ ഭാഗത്തൊക്കെ റീറ്റേൺ വാൾ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുപ്പത്തിരണ്ട് എം എമ്മോളം കമ്പി ഇട്ടിട്ടാണ് ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് ഈ ഫൗണ്ടേഷൻ പ്രവർത്തികൾ നടക്കുന്നത്. നല്ല വലിയ റീറ്റേൺ വാൾ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പം നയാ ബസാർ ഭാഗത്തെ അണ്ടർപാസിൻ്റെ അണ്ടർപാസിൻ്റെ ഭാഗത്തെ ദൃശ്യങ്ങളാണ്. അപ്പോൾ ആ ഈ അണ്ടർപാസിൻ്റെ ഈ അലൈൻമെൻറ്റ് മാറിയതിനാൽ ഇപ്പം ഈ ഭാഗത്തൊക്കെ നേരത്തെ ലെവലിലാണ് പ്രവൃത്തികൾ ഉണ്ടായിരുന്നത്, ഈ റീറ്റേൺ വാള് ഉണ്ടായിരുന്നത്. ഇപ്പം നിലവിൽ ആ റീറ്റേൺ വാളിൻ്റെ ഹൈറ്റൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം ആ അണ്ടർപാസിലേക്കുള്ള ഇത് കണ്ട മറ്റേ ചെറിയ അണ്ടർപാസിനും അതിന് ലെവലാക്കിയിട്ട് അവിടുന്ന് താത്തിയിട്ട് കൊണ്ടുവരുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടുത്തെ മുമ്പ് നേരത്തെ നിർമ്മിച്ച ഈ റീറ്റേൺ വാളും അതിനുശേഷം ബാക്കിയുള്ള പൊന്തിക്കുന്ന അല്ല അതിനുശേഷമല്ല ഇതിപ്പോൾ ഇപ്പം നിർമ്മിച്ചതാണ് ഈ റീറ്റേൺ വാളൊക്കെ ഈ കൈക്കമ്പ അണ്ടർപാസ്. ഇതാണ് നേരത്തെ നിർമ്മിച്ച റീറ്റേൺ വാള്. ഇടതുവശത്തുള്ളതാണ് ഈ പുതിയതായിട്ട് നിർമ്മിച്ച വലിയ റീറ്റേൺ വാള്. ഇതിപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി മണ്ണിട്ടിട്ട് ഉയർത്തണം, കമ്പാക്റ്റ് ചെയ്യണം. കുറേ പ്രവൃത്തികൾ ഈ ബാക്കിയുണ്ട്. ഈ ചങ്ങൈൻ്റെ പാവത്തിൻ്റെ ചെരുപ്പട ചെളിയിൽ താണു പോയി പാവം. ബാങ്കിലെന്തോ പോന്നു തോന്നുന്നു. അപ്പോൾ ചെരുപ്പല്ല ഷൂ ഷൂ ചെളിയിൽ അങ്ങനെ താണു പോയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് കാണാം ഈ എൻ്റെ വലതുവശത്ത് റീറ്റേൺ വാൾ വണ്ടിയുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ കമ്പികളുണ്ട്. നല്ല പെർഫെക്റ്റ് ഫൗണ്ടേഷനാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുപ്പത്തിരണ്ട് എം എമ്മോളം കമ്പിൻ്റെ തടിയുള്ള കമ്പിയാണ് ഇവിടെ ഫൗണ്ടേഷൻ പ്രവൃത്തികളൊക്കെ ഉപയോഗിക്കുന്നുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ കൂടി ഒന്ന് വിളിച്ചിട്ടുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.